നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ക്ലൈമാക്സിൽ lottery അടിച്ച് പട്ടിക്കാടൻ സിദ്ദീഖ്. CTP ജാഫറും കാപ്പിൽ മൻസൂറും ഒരുപോലെ വാശി പിടിച്ചതോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേതൃത്വം മൂന്നാമതൊരാളെ ചിന്തിക്കുകയായിരുന്നു. DCC പ്രസിഡൻ്റ് VS Joy എത്തിയാണ് തർക്കം പരിഹരിച്ചത്.
മുൻധാരണ പ്രകാരം ലീഗ് അംഗം ഷൈജൽ എടപ്പറ്റ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മുൻധാരണ പ്രകാരം ഇനി കോൺഗ്രസ് അംഗത്തിനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം. ഗ്രാമപഞ്ചായത്തിൽ UDFന് 12, LDFന് 11 അംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ UDFിൽ കോൺഗ്രസിന് എട്ടും ലീഗിന് നാലും അംഗങ്ങളാണ് ഉള്ളത്. കോൺഗ്രസിലെ എട്ട് മെമ്പർമാരിൽ നാല് പേർ CTP ജാഫറിനെയും മറ്റു നാല് പേർ കാപ്പിൽ മൻസൂറിനെയും പിന്തുണച്ചതോടെയാണ് തർക്കമുടലെടുത്തത്. പ്രതിസന്ധി മറികടക്കാൻ കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കണമെന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ നറുക്കെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ കണ്ടെത്താമെന്നാണ് മറുവിഭാഗം വാദിച്ചത്. എന്നാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം പരിഹരിക്കാൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അടക്കമുള്ള നേതൃത്വത്തിനായി. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ കാപ്പിൽ മുരളിയുടെ നേതൃത്വത്തിൽ DCC പ്രസിഡന്റ് VS Joy അടക്കമെത്തി ചർച്ച നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്.
ഞങ്ങളെ സംഭവത്തോളം ഇത് 2 ദിവസമായിട്ട്, 2-3 ദിവസമായി ഒരു ചർച്ച നടക്കുകയാണ്. ഞങ്ങളതിൽ രണ്ടാൾക്കാർ ഭാഗത്ത് പിടിച്ചു നിൽക്കുന്നു എന്നുണ്ടായിരുന്നു. രണ്ടാൾക്കും വേണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു ചർച്ചയിൽ ഞങ്ങൾക്ക് ഏകോപിക്കാൻ കൊണ്ടുപോകാത്തതിനെ കൊണ്ട് ഞങ്ങളുടെ ജില്ലാ നേതൃത്വം DCC പ്രസിഡന്റും മൂന്നാമതൊരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിൽ 20-ാം വാർഡ് മെമ്പർ സിദ്ദീഖിനെ ഞങ്ങൾ പാർട്ടി തീരുമാനിക്കുകയാണ്.
പട്ടിക്കാട് സിദ്ദീഖാണ്.
പട്ടിക്കാട് സിദ്ദീഖിനെ വൈസ് പ്രസിഡന്റ് ആക്കിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചു.
നിങ്ങൾ ഈ കാര്യം അവരിത് അംഗീകരിക്കുമോ?
അവർ പാർട്ടി പറഞ്ഞവർ അംഗീകരിക്കണമല്ലോ, അതിന് മാറ്റമൊന്നുമില്ല.
പാർട്ടി മെമ്പർമാർക്ക് എല്ലാവർക്കും
പിന്നെ വിപ്പ് കൊടുക്കും, ഒക്കെ ഒക്കെ വിപ്പ് കൊടുക്കും.
നാളെ ഇതിൽ ആരെങ്കിലും മറുകണ്ടം ചാടുകയോ മറ്റെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ?
അങ്ങനെയൊന്നും സംഭവിക്കുവാൻ നടക്കില്ല. കാരണം ഞങ്ങളൊക്കെ പാർട്ടിക്ക് വിധേയരാ. ഞങ്ങളൊക്കെ പാർട്ടിക്ക് വിധേയ. അവർ സമ്മതിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
എത്ര ദിവസം, 2 ദിവസമായിട്ട് തുടർച്ചയായിട്ട് മാരത്തോൺ ചർച്ച നടത്തിയിട്ടും ഇവര് രണ്ടുപേരും അതൊരു
അതിപ്പോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ പാടുണ്ടാവുമല്ലോ. അതിനിപ്പോ നമുക്ക് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവർ രണ്ട് വാശിയിൽ നിന്നുകൂടി പിന്നെ ഞങ്ങളെ സംഭവത്തോളം പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പാർട്ടി തീരുമാനം എടുത്തേ പറ്റൂ. അതുകൊണ്ട് പാർട്ടി ഞങ്ങൾ DCC പ്രസിഡന്റും അവരെയും കൂടി ഇരുത്തി ആലോചിച്ചിട്ടാണ് ഞങ്ങൾ പേര് തീരുമാനമായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
DCC പ്രസിഡന്റ് എന്താ പറഞ്ഞത് തീരുമാനം അറിഞ്ഞപ്പോ?
DCC പ്രസിഡന്റ് എടുത്ത തീരുമാനമാണ്.
DCC പ്രസിഡന്റാണ് തീരുമാനം.
DCC പ്രസിഡന്റാണ് മൂന്നാമത് ഒരാളെ തീരുമാനിക്കാൻ DCC പ്രസിഡന്റ് തീരുമാനം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ടാണ് മൂന്നാമതാളെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
അങ്ങനെ 15 ദിവസത്തോളം നീണ്ട തർക്കങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം തെരഞ്ഞെടുപ്പിന് തലേ ദിവസം രാത്രി 10 മണിയോടെയാണ് കാപ്പിൽ മുരളി പട്ടിക്കാടൻ സിദ്ദീഖിനെ വിളിച്ച് യോഗ തീരുമാനം അറിയിക്കുന്നത്. News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.